ഹായ് എവരിവൺ, ഞാൻ Banarji Bhaskaran. നമുക്കറിയാം ബിസിനസ്സിൽ ബന്ധങ്ങൾക്ക് വലിയ വിലയുണ്ട്. അപ്പൊ ഈ ബന്ധങ്ങൾ നിലനിർത്താനുള്ള 4 കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യമായി നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ open and friendly body language കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾക്ക് ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ കാണുന്ന വ്യക്തിയിലും ആ പോസിറ്റിവിറ്റി ഉണ്ടാകുകയും അദ്ദേഹവും വളരെ കംഫർട്ടബിളായി മാറുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി രണ്ടാമതായി, നമ്മൾക്ക് രണ്ടുപേർക്കും കോമണായി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് നന്നായി സംസാരിക്കാനായി ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ചിലർക്ക് ഒരുപക്ഷെ സയൻസ് ആയിരിക്കും താല്പര്യം, മറ്റു ചിലർക്ക് ഒരുപക്ഷെ ഫുട്ബോൾ ആയിരിക്കും. കാര്യങ്ങൾ എന്തു ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് അതിനെ കണക്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നമ്മളുടെ എതിരിൽ നിൽക്കുന്ന വ്യക്തിക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളെക്കുറിച്ച് അധികം സംസാരിക്കാനോ അതിലേക്ക് കടന്നു പോകാനോ പാടില്ല. ഇനി മൂന്നാമതായി പറയുന്ന കാര്യം, കസ്റ്റമർ പറയുന്നത് അതീവ ശ്രദ്ധയോടെ കേൾക്കുക എന്നുള്ളതാണ്. നമുക്ക് ദൈവം 2 ചെവിയും ഒരു നാക്കുമാണ് തന്നിരിക്കുന്നത്. അതിന്റെ മീനിങ് കൂടുതൽ ശ്രദ്ധിക്കണം, കൂടുതൽ ലിസൺ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ കസ്റ്റമർ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക. അതിലൂടെ നമുക്ക് ആ ബന്ധം വളരെ ഊട്ടിയുറപ്പിക്കുവാനായിട്ട് സാധിക്കും. ഫൈനലി പറയാനുള്ള ഒരു കാര്യം, നമ്മൾ എങ്ങനെയുള്ള ഒരു വ്യക്തിയെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയായി നാം മാറാനായി ശ്രമിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മളൊരു മീറ്റിങ്ങിന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ആഗ്രഹം എന്താണ്? നമ്മൾ കാണാൻ പോകുന്ന കസ്റ്റമർ ഒരു ഫ്രണ്ട്ലി ആയിരിക്കണം, അത്ര അരഗന്റ് ആയിരിക്കരുത്, വളരെ സമയവും പക്വതയുമുള്ള ആളായിരിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതേ രീതിയിൽ നമ്മളും മാറാനായിട്ട് ശ്രമിക്കുക. ഒരു പോസിറ്റീവ് പേഴ്സണായി, ഫ്രണ്ട്ലി പേഴ്സണായി മാറാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ്സിലെ ബന്ധങ്ങൾ എന്നും നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കും. Thank you so much. Banarji Bhaskaran.